ഇനി ഈ രാഷ്ട്രീയ വാർത്തകളിൽ നിന്ന് നമ്മൾ ഇന്ന് കേരളത്തിൽ നടന്ന പൊതുവായ ചില വാർത്തകളിലേക്കും പ്രാദേശിക സ്വഭാവമുള്ള ചില വാർത്തകളിലേക്കുമെല്ലാം പോവുകയാണ്. കേരളത്തിൽ പലയിടങ്ങളിലും ലഹരി മാഫിയയുടെ പ്രവർത്തനം വളരെ ശക്തമായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾക്കിടെ കോഴിക്കോട് കൊയിലാണ്ടിയിൽ പൊലീസിന് നേരെ ലഹരി മാഫിയയിലെ ഒരു അംഗത്തിന്റെ ആക്രമണമുണ്ടായി. കൊയിലാണ്ടി SI Jithesh അടക്കമുള്ള 4 പോലീസുകാർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ 23-കാരനായ അത്തോളി കോങ്ങന്നൂർ മലയിൽ M നോബിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കൊയിലാണ്ടിയിലെ പഴയ ചിത്ര ടാക്കീസിന് സമീപത്ത് ലഹരി മാഫിയ സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് പോലീസ് പരിശോധന നടത്തി വരുന്നതിനിടെയായിരുന്നു സംഭവം. ഈ ഭാഗത്തു നിന്നും പോലീസ് ഇന്ന് വൈകിട്ട് കഞ്ചാവ് കണ്ടെടുത്തിരുന്നു. അതിനിടെ സംശയാസ്പദമായി കണ്ട നോബിനെ ചോദ്യം ചെയ്യുന്നതിനിടെയാണ് ഇയാൾ പോലീസിനെ മർദ്ദിച്ചത്. കല്ലെടുത്തായിരുന്നു നോബിൻ പോലീസിനെ പൊടുന്നനെ ആക്രമിച്ചത്. Koyilandy SI Jithesh, grade SI Abdulla, senior civil police ഓഫീസർമാരായ പ്രവീൺ കുമാർ, സിനുരാജ് എന്നിവർക്കാണ് കല്ലുകൊണ്ടുള്ള ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇവർ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രതിയായ നോബിനെ സാഹസികമായാണ് പോലീസ് പിടികൂടിയത്. പ്രതി ലഹരി മാഫിയ സംഘാംഗമാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. നാളെ രാവിലെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. Kerala Vision News, Kozhikode.